Hey hello friends, welcome back to my channel. അപ്പോൾ ദാ ഇന്ന് വീഡിയോ കിട്ടണോ വേണ്ടേന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുക. എന്നിട്ട് രണ്ട് ദിവസം മുമ്പുള്ള വീഡിയോ ആണ് കേട്ടോ. രണ്ട് ദിവസം മുമ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഹറം ഒമ്പതാമത്തെ ആ നോമ്പിനല്ലേ മിനിയാന്ന് ഉള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് ക്ലിപ്സൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും രണ്ടാമത് വെച്ചാൽ മടിഞ്ഞിരുന്നപ്പോൾ വെറുതെ ഫോണിൻ്റെ ഗാലറിയിലൊക്കെ ഒന്ന് കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് ക്ലിയർ ആക്കാമെന്ന് വെച്ച് നോക്കിയപ്പോൾ നെതാപ്പി കുറേ വീഡിയോസ് ഞാൻ കാണാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കിച്ചണിൽ എന്താണ് പണിയെടുക്കണതും അതും ഇതൊക്കെ ആയിട്ട് കുറേ ക്ലിപ്സ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എടുത്തതല്ലേ, നെതാപ്പി എടുത്തിട്ടുള്ള ആദ്യത്തെ വീഡിയോ അല്ലേ, അപ്പോൾ എന്തായാലും അത് ഇട്ടേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നോമ്പിന് എന്താണ് ഉമ്മച്ചിക്കും ഇക്കാക്കും മാത്രമാണ് കേട്ടോ നോമ്പുള്ളൂ. പിന്നെ ഫീഡ് കണ്ടിട്ട് ഞാൻ നോമ്പ് പിടിച്ചില്ല. പിന്നെ നെതാപ്പിക്ക് നോമ്പ് ആയിട്ടില്ലല്ലോ പിടിക്കാൻ. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ നോമ്പൊക്കെ പിടിക്കണം, ഇതുവരെയും പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അത് രാവിലെ എണീറ്റപ്പോൾ തന്നെ ഞാൻ ദോശ ഉണ്ടാക്കി കേട്ടോ. ഉമ്മച്ചി മാവ് അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് ആ ദോശ നെതാപ്പിക്ക് അപ്പം തന്നെ രാവിലെ തന്നെ ദോശ ആക്കി കൊടുത്തിട്ടോ. അപ്പോൾ ഭയങ്കര മഴയാണ് കേട്ടോ. ഭയങ്കര മഴയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിൽക്കാത്ത മഴയാണ് കേട്ടോ. അത് കാരണം നോമ്പ് പിടിക്കണവർക്കൊക്കെ അതൊക്കെ വലിയ ക്ഷീണമൊന്നും കാണാൻ ചാൻസ് ഇല്ല. അപ്പം ഞാൻ നെതാപ്പിക്ക് എന്താണ് ദോശ ഉണ്ടാക്കി കൊടുത്തതിനിടയിൽ ഞാൻ കുഞ്ഞിപ്പെണ്ണിനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടോ. അപ്പം എനിക്ക് മാത്രം മതിയല്ല എന്ന് വിചാരിച്ചിട്ട് ചമ്മന്തി ഞാൻ എനിക്ക് മാത്രം ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ എനിക്ക് ഞാൻ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ അതാ ഞാൻ പാലൊന്നും തിളപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നോമ്പായതുകൊണ്ടിട്ട് എല്ലാവരും ഇച്ചിരി ലേറ്റായിട്ട് എണീറ്റത്. ഞാൻ നേരത്തെ എണീറ്റ് കേട്ടോ. കാരണം നെതാക്ക് ഫുഡൊക്കെ കൊടുക്കാനുള്ളതുകൊണ്ടിട്ട് കുറച്ച് നേരത്തെ എണീറ്റ്, കുറച്ച് നേരത്തെ പറഞ്ഞാൽ ഒമ്പത് മണിയൊക്കെ ആയിട്ടോ. അതാണ് ഞങ്ങളുടെ നേരത്തെ. അപ്പോൾ എന്താണ്, അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പാല് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാനത് കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെച്ചേക്കുന്നത്. അങ്ങനെ വേറെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ഇന്ന് നോമ്പായതുകൊണ്ട് അങ്ങനെ വലിയ പണിയൊന്നുമില്ല. നോമ്പിന് എൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉച്ചക്കൊന്നും കഴിക്കില്ല കേട്ടോ. എനിക്ക് എല്ലാവരും ഇരുന്ന് കഴിക്കുമ്പോഴൊരു കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇഷ്ടം. നോമ്പ് ഇവർക്ക് എല്ലാവർക്കും നോമ്പാണെങ്കിൽ ഞാൻ അങ്ങനെ വലിയ ഫുഡൊന്നും കഴിക്കാറില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് നോമ്പ് പിടിക്കാം, എന്നാലും എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പം എനിക്ക് നോമ്പ് പിടിച്ചാൽ പറ്റില്ലല്ലോ. അതിനകത്ത് പാലും ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പാലപ്പോൾ ചൂടാറി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ കോൺഫ്ലെക്സ് ഇട്ടിട്ട് കുടിക്കണത്. ഇതിൽ തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അലന്ന് മെൽറ്റായിട്ടിരിക്കും. അപ്പം അതെനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ പാല് ചൂടൊക്കെ ആറി കഴിഞ്ഞിട്ടാണ് അത് ഇടുക. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും സെറ്റായിട്ടുണ്ടാവും കേട്ടോ. കുളിക്കാൻ പോകണമെങ്കിലും അതിൻ്റെ ഇടയിൽ കുറേ പരിപാടികളുണ്ടാവും കേട്ടോ. ഞാൻ നെതാനെ കുളിപ്പിച്ചപ്പോൾ നെതാക്ക് ഇപ്പോൾ പാൽ തിളപ്പിക്കണ്ടപ്പോൾ നെതാക്ക് ചോക്കോസ് ഇട്ടിട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അതിന് കുറച്ചിട്ട് കൊടുത്തിട്ടോ. കാര്യം നെത അങ്ങനെ പാലൊന്നും കുടിക്കാറില്ല. ഇതിപ്പോൾ എന്തോ കണ്ടൊരു കൊതിയായിട്ട് ഞാൻ അതും ഇതൊക്കെ പറഞ്ഞിട്ട് കുടിക്കണതാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ നെതാനെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ അവൾ ഒരേന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ടൊക്കെ ഞാൻ കുടിപ്പിക്കണുണ്ട് കേട്ടോ. എന്തെങ്കിലും കുറച്ച് വയറ്റിൽ ചെല്ലട്ടെ എന്ന് വിചാരിച്ചിട്ട്.
അങ്ങനെ തന്നെ ഇതാ പിന്നെ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ദാ എൻ്റെ കുളിയും കഴിഞ്ഞ് ഞാനും എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്ട് ദോശയൊക്കെ കഴിച്ച് കഴിഞ്ഞു. പക്ഷേ ഇതേ പുറത്ത് ഭയങ്കര മഴ, ഭയങ്കര സൗണ്ട് ഉണ്ട് കേട്ടോ മഴയുടെ. അങ്ങനെ അതാ ഞാൻ അതായിട്ട് റൂമിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനും നെതാപ്പി ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നെതാപ്പിക്ക് കുറേ നേരം ടി വിയും ഫോണും കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ബോറടിക്കും കേട്ടോ. എന്തെങ്കിലുമൊക്കെ കളിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ടിട്ട് ഞാനും നെതാപ്പിയും ഡോക്ടറൊക്കെ ആയിട്ടിരുന്ന് കളിക്കാൻ കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ നോമ്പായതുകൊണ്ടിട്ട് എന്താണ് വൈകുന്നേരം എന്തെങ്കിലും വേണമല്ലോ നോമ്പ് തുറക്കാനായിട്ട്. അപ്പം നോമ്പിന് ഇക്കാക്കനെ വിളിച്ച് വെച്ചപ്പോൾ ഇക്കാക്ക പറഞ്ഞു പത്തിരി മതിയെന്ന് പറഞ്ഞു. അപ്പോൾ പത്തിരിയും ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു. പത്തിരിയും ഉണ്ടാക്കണമെങ്കിൽ ഉമ്മിച്ച് വന്നു കേട്ടോ. പൊടി കൊഴുക്കാനും വാട്ടാനൊക്കെ ഞാൻ ഉണ്ടാക്കും. പക്ഷെ അതിനിടയിൽ കൊച്ചെണീറ്റിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടല്ലേ. അപ്പം ഞാൻ ചിക്കൻ കറിയൊക്കെ ആക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ നെതാപ്പി എടുക്കുന്ന വീഡിയോസാണ് കേട്ടോ. അതാണ് ഇങ്ങനെ ഇരിക്കണത്, എല്ലാം നെതാപ്പി എടുക്കണതാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ആൾ എടുത്തതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വീഡിയോ ഇടണത്. അപ്പം ഞാൻ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കിടക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെ നമുക്ക് പത്തിരി മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അങ്ങനെ ചിക്കൻ കറിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം ഒതുക്കി പെറുക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് വിശന്നിട്ട്, ഞാനും നെതാപ്പി വീട്ടിലിരുന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് രണ്ട് പേർക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും ഐറ്റംസൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒന്ന് കിടന്ന് ഉറങ്ങിയൊക്കെ എണീറ്റ് ഇതിപ്പോൾ വൈകുന്നേരം ടൈമാണ് കേട്ടോ. പിന്നെയും ഞങ്ങൾ രണ്ടുപേരും കളിയൊക്കെ തുടങ്ങി കേട്ടോ. ഇത് ഇന്നലെ ലുലുമാളിൽ പോയപ്പോൾ മറ്റേ എന്ത് എന്ത് സംഭവമാണ് നെതാപ്പി?
ഗോലി സോഡ.
ആ ഗോലി സോഡയുടെ കച്ചിയാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ആ ഗോലി ഗോലി സോഡയുടെ കച്ചിയാണ് കേട്ടോ.
ഗോലി ഗോലി.
അപ്പോൾ ഞങ്ങളത് വെച്ചൊക്കെ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഉമ്മച്ചി പൊടിയൊക്കെ വാട്ടി പ്രസ്സൊക്കെ ചെയ്തൊക്കെ തന്നു. അങ്ങനെ പത്തിരിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ ചുട്ടെടുത്ത് ഉമ്മച്ചി ബാക്കിയൊക്കെ ചെയ്ത് തന്നപ്പോൾ അങ്ങനെ എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ ചിക്കൻ കറി കുറച്ചൊക്കെ ഒന്ന് കരിഞ്ഞു കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയിൽ എന്താണ് കൊച്ചിനൊക്കെ നോക്കാൻ പോയ സമയത്ത് തീയൊക്കെ കൂട്ടിയിട്ട് ചെറുതായിട്ട് പക്ഷേ ഇക്കാക്ക് ഇതാ ഇതാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ ഇച്ചിരി മൊരിഞ്ഞൊക്കെ ഇരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കും അങ്ങനെ തന്നെയാണ് ഇഷ്ടം. അതുകൊണ്ട് വല്ല ഞങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
എനിക്കും.
ആനെ ഇതാപ്പിക്കും അതെ കേട്ടോ. അപ്പോൾ അതായത് ലുലുമാളിൽ നിന്ന് മേടിച്ച ആ സംഭവമാണ് കേട്ടോ. എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൽ നോക്കിയപ്പോൾ നിറച്ച് ഉറുമ്പ്, പിന്നെ ഉറുമ്പൊക്കെ കുടഞ്ഞ് ഞാൻ സെറ്റാക്കിയൊക്കെ വെച്ചിട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ മുറിച്ചപ്പോൾ നല്ല കളർ കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, റെഡ് കളർ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നെതാപ്പിയാണ് കേട്ടോ വീഡിയോ എടുത്ത് തന്നത്. എന്താണ് അങ്ങനെ അത് അതൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് എന്തെന്ന് എന്തോ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് കഴിക്കണോണ്ടിട്ട് ഭയങ്കര കയ്പാർന്നിട്ട് മുറിച്ച് വെച്ചിട്ട് ഭയങ്കര കയ്പ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പാവക്കയുടെ ഒക്കെ ഒരു കയ്പ്പില്ല, എനിക്ക് കയ്പ്പ് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. അപ്പം അത്രയും കയ്പ്പാർന്നിട്ട് ആ സാധനത്തിന് നമ്മൾ മുറിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ കഴിക്കണം. കുറേ നേരം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സംഭവം ഭയങ്കരമായിട്ട് കഴിച്ചു പോകും കേട്ടോ.
അങ്ങനെ ദാ കുഞ്ഞിപ്പെണ്ണ് ആരുടെ അടുത്തേക്കും ചാടൂല കേട്ടോ. ദീദിനെ കാണുമ്പോൾ മാത്രം ചാടും. വേറെ ആര് കൈ കാണിച്ചാലും പെണ്ണ് അപ്പം തിരിഞ്ഞളയും കേട്ടോ. അതിപ്പോൾ ഞാനാണെങ്കിലും ശരി, പിന്നെ ഇക്കാക്കനെ കണ്ടാലും പെണ്ണ് ചാടും കേട്ടോ. ഇക്കാക്കനെ ദീദീനെയാണ് പെണ്ണിന് ഭയങ്കര ഇഷ്ടം കേട്ടോ. നെതാപ്പി അപ്പം ഇപ്പോഴാണ് കേട്ടോ കൊച്ചിനൊക്കെ എടുത്ത് തുടങ്ങിയത്. ഞാനോർത്ത് എടുത്ത് പഠിക്കട്ടെ, നല്ല കാര്യമല്ലേ എന്ന് വിചാരിച്ചിട്ട് കിടക്ക് കൊടുക്കും കേട്ടോ. പിന്നെ ആൾക്കാരെ കാണുമ്പോൾ ഭയങ്കര ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് റോട്ടിലൊക്കെ വെച്ചിട്ട് ചോദിക്കും, കൊച്ചിനെ താ കൊച്ചിനെ താ എന്നൊക്കെ പറഞ്ഞിട്ട് വാശി പിടിക്കും കേട്ടോ. അപ്പോഴാണ് പ്രശ്നമാവണത്. അങ്ങനെ അതാ ഇക്കാക്കനെ നോക്കി ഞങ്ങൾ നിൽക്കാൻ കേട്ടോ. ബാങ്ക് കൊടുക്കുന്ന ടൈമായി, നോമ്പാണ്. അപ്പോൾ എന്താണ് ഞങ്ങളിങ്ങനെ നോക്കി ഇങ്ങനെ ചുമ്മാ അപ്പം ഇരുട്ടൊക്കെ കണ്ടപ്പോൾ വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ കറക്റ്റ് സമയത്ത് ഇക്കാക്ക വന്നിട്ടോ. ആദ്യമായിട്ടാണ് വീഡിയോ എടുക്കുമ്പോൾ കറക്റ്റ് സമയത്ത് വന്നത് കേട്ടോ. ആ ഇക്കാക്കല്ല അപ്പം അപ്പ ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യണ സമയത്ത് നെതാപ്പി നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഇതൊക്കെ നെതാപ്പി എടുക്കണ വീഡിയോസാണ് കേട്ടോ. എന്താണ് അപ്പോൾ അതാ ഇക്കാക്കനെ കണ്ട സന്തോഷത്തിൽ പെണ്ണിങ്ങനെ ചാടാണ് കേട്ടോ ഇക്കാക്കയുടെ അടുത്തേക്ക്. അങ്ങനെ അതാ അതിൻ്റെ ഇടയിൽ ആക്കി ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമൂസയൊക്കെ വാങ്ങിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ടൈം ആയതുകൊണ്ട് ഒന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ ആ കടയിൽ കയറിയിട്ടുണ്ടെങ്കിൽ ബാങ്ക് കൊടുക്കും. അപ്പോൾ അത് മുട്ട ബജി പഴംപൊരിയൊക്കെ മേടിച്ചിട്ട് വന്ന് നെതാപ്പി ബാങ്ക് കൊടുക്കണതിന് മുമ്പ് നോമ്പ് തുറന്നു കേട്ടോ. അങ്ങനെ നെതാപ്പിക്ക് ഞാനത് ഇത് കൊടു പത്തിരിയും ചിക്കനും വേണമെന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഉമ്മച്ചി കാക്കൊക്കെ ഇരുന്ന് നോമ്പ് തുറക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ചെറിയ.